പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ എക്സാം സ്ട്രെസ്സുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മറ്റു ചില പ്രശ്നങ്ങളിലേക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. പല കുട്ടികളും പറയുന്ന മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ഞാൻ എല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു, പഠിച്ച സമയത്ത് വീണ്ടും എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്, എനിക്ക് എഴുതാൻ പറ്റുമെന്ന് വിചാരിച്ചു, പക്ഷേ പരീക്ഷ എഴുതുന്ന സമയത്ത് അത് മുഴുവൻ വരുന്നില്ല, കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു പ്രശ്നത്തിന്, അതായത് എല്ലാം പഠിച്ചു പോയിട്ട് പരീക്ഷയ്ക്ക് മാർക്ക് കുറവാണ് എന്ന് പറയുന്ന അനവധി കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു പ്രശ്നത്തിന്റെ കാരണം എന്താണ്? ആദ്യം ഒരു തവണ നമ്മൾ പഠിച്ചു, നമുക്ക് ആ ആശയമൊക്കെ മനസ്സിലായി, കോൺസെപ്റ്റ് ക്ലിയർ ആണ്, നമുക്ക് മനസ്സിലൊരു ധാരണ വന്നു, ഇതെനിക്ക് എങ്ങനെയായാലും എഴുതാൻ കിട്ടും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മൾ ഷോർട്ട് ടേം മെമ്മറിയിൽ മാത്രമാണ് നമ്മൾ ഈ പഠിച്ച കോണ്ടന്റ് കയറിയിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളുടെ ലോങ് ടേം മെമ്മറിയിലേക്ക് ഈ സംഭവം പോകുമ്പോൾ മാത്രമാണ് നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള നമ്മളെ മെമ്മറിയിലേക്ക് ഈ സാധനം കയറുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു പ്രാവശ്യം പഠിച്ച് മനസ്സിലായാൽ തന്നെ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തൊരു ദിവസം ഒട്ടും വൈകാതെ തന്നെ വീണ്ടും അടുത്ത ദിവസം നിങ്ങൾ അതേ സംഭവത്തെ ഒന്നും കൂടി റിവൈസ് ചെയ്യുക. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിവൈസ് ചെയ്ത് പോയാൽ പിന്നെ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ, അടുത്ത ദിവസം നമ്മൾ ഒന്നും കൂടി റിവൈസ് ചെയ്യുന്നു. വീണ്ടും ഒരാഴ്ച കഴിയുമ്പോൾ ഇതേ സംഭവത്തെ നമ്മൾ വീണ്ടും റിവൈസ് ചെയ്യും. അങ്ങനെ തുടർച്ചയായിട്ട് മൂന്നോ നാലോ ആഴ്ചകൾ നിങ്ങൾ റിവിഷൻ നടത്തുക. നമ്മൾ പഠിച്ച അതേ സംഗതികളെ വീണ്ടും ഒരു തവണ വീണ്ടും വീണ്ടും ഒന്നുകൂടി അതിലൂടെ ഒന്ന് കടന്നു പോവുക. അപ്പോൾ അത് നമ്മളെ ഷോർട്ട് ടേം മെമ്മറിയിൽ നിന്നും ലോങ് ടേം മെമ്മറിയിലേക്ക് കയറും. പിന്നെ ഇത് നിങ്ങൾ ഒരിക്കലും മറക്കില്ല. ഈ ലോങ് ടേം മെമ്മറിയിലേക്ക് ഇത് കയറിക്കഴിഞ്ഞാൽ പിന്നെ മറക്കില്ല. അപ്പൊ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എഴുതാൻ നല്ല ക്ലാരിറ്റി ഉണ്ടാവും, ഓരോ പോയിന്റുകൾ ഓർമ്മ വരും, കൃത്യമായിട്ട് നിങ്ങൾക്കത് എഴുതി പഠിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പരിഹാരം. പിന്നെ നിങ്ങൾക്ക് ഓർത്തു വെക്കാൻ ചില ഷോർട്ട് ട്രിക്കുകളൊക്കെ നിങ്ങൾ ചെയ്തു വെക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ചില നിമോണിക്സ്, അതായത് ഒരുപാട് കോണ്ടന്റ് ഉള്ള ഒരുപാട് പോയിന്റുകളുള്ള സംഭവമാണ് നിങ്ങൾ മെമ്മറിയിൽ വെക്കുന്നതെങ്കിൽ അതിലെ ഓരോ പോയിന്റുകൾക്കും പ്രത്യേകം നിങ്ങൾ സ്റ്റാർട്ടിംഗ് ലെറ്റർ വെച്ചിട്ട് ഓരോ പോയിന്റുകൾക്കും ഒരു കോഡ് ഉണ്ടാക്കി വെക്കുക.
ഇപ്പോൾ ഒന്നാമത്തെ പോയിന്റ്, രണ്ടാമത്തെ പോയിന്റ്, മൂന്നാമത്തെ പോയിന്റിലേക്ക് ആദ്യത്തെ അക്ഷരങ്ങൾ മാത്രം ഒന്ന് ക്രോഡീകരിച്ചിട്ട് നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോഡ് എഴുതി തയ്യാറാക്കുക. അങ്ങനെ പിന്നെ ആ കോഡ് മാത്രം നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കോണ്ടന്റ് നിങ്ങൾ പലതവണ റിവൈസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു കോഡും കൂടി തയ്യാറാക്കി വെച്ചാൽ പിന്നെ പരീക്ഷയുടെ തലേ ദിവസം നിങ്ങൾ ആ കോഡ് മാത്രം നോക്കിയാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം പറഞ്ഞ നമ്മൾ മൈൻഡ് മാപ്പിംഗ് ചെയ്യണം. അതും നല്ലൊരു ട്രിക്കാണ്. നമ്മളെ മനസ്സിൽ പതിപ്പിക്കാൻ ഏറ്റവും നല്ല ടെക്നിക്കാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ മനസ്സിൽ ഇമേജുകളാണ് ഏറ്റവും അധികം സൂക്ഷിച്ചു വെക്കാൻ നമ്മളെ മെമ്മറി ഉപയോഗിക്കുന്ന ടെക്നിക്ക്. നമ്മളെ ബ്രെയിനിൽ നമ്മൾ ഈ പഠിച്ചതെല്ലാം ഒരു ഇമേജുകളായിട്ട് കിടക്കുകയാണെങ്കിൽ അത് അവിടെ കിടന്നോളും, പിന്നെ നമുക്ക് റിട്രീവ് ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ട് മൈൻഡ് മാപ്പുകളാക്കിയിട്ട് കൃത്യമായിട്ട് ഒരുപാട് രൂപങ്ങളും ചിത്രത്തിലുമാക്കിയിട്ട് നിങ്ങൾ ചാർട്ടിലുമാക്കി ഭംഗിയാക്കിയിട്ട് അല്പം കലാപരത നിങ്ങൾ ഇവിടെ പ്രയോഗിക്കുക. അല്പം ഫ്രീ ഉള്ള സമയം എടുത്തിട്ട് നമ്മൾ പഠിച്ച ഈ വിഷയത്തെ ഒരു ചിത്രരൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്യുക. പിന്നെ കോഡുകളാക്കിയിട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങളെ ക്രോഡീകരിക്കാം. ഇങ്ങനെ നമ്മൾ പഠിച്ചതിനെ വീണ്ടും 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 റിവിഷൻ നടത്തിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ, അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഷോർട്ട് നോട്ടുകൾ ഇപ്പം റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾ കൂടുതൽ കൂടുതൽ ഓർമ്മയിലേക്ക് കാര്യങ്ങൾ വരികയും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് എഴുത്. നിങ്ങൾ ഈ പറഞ്ഞ പ്രൊസീജിയർ കുറച്ച് ദിവസം, ഒരു 30 ദിവസമല്ലേ, അല്ലെങ്കിൽ ഒരു 50 ദിവസം, അല്ലെങ്കിൽ 60 ദിവസമല്ലേ, കൃത്യമായ ഈ പ്ലാനോടുകൂടി ഒന്ന് കുറച്ച് ദിവസങ്ങൾ ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് വരും. നിങ്ങൾ കരുതുന്ന പോലെയുള്ള വലിയ സംഗതിയൊന്നും അല്ല, കടമ്പയൊന്നും അല്ല എക്സാം എന്നുള്ളത്. എക്സാം വളരെ സിമ്പിളാണ്. പക്ഷേ നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ അതിലേക്ക് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ കാര്യമായ പ്രിപ്പറേഷൻ നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം കൂടും, നിങ്ങൾക്ക് റിസൾട്ട് മെച്ചപ്പെടുത്താൻ സാധിക്കും. ഓരോ ഓരോ ദിവസവും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തിക്കൊണ്ടേയിരിക്കും. ഈ രീതിയിൽ ഒരു ശ്രമം നിങ്ങൾ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ തീരുമാനമെടുക്കുകയും കൃത്യമായിട്ട് അതിനെ ഫോളോ ചെയ്യുകയും ചെയ്യുക. അതിന് വേണ്ട സപ്പോർട്ട് നിങ്ങൾക്ക് എല്ലാവരും തരും. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുക. ഏറ്റവും നല്ല റിസൾട്ട് നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ഭാവനയിൽ കാണുകയും ചെയ്യുക. പരീക്ഷ എഴുതി കഴിഞ്ഞ് നിങ്ങൾ റിസൾട്ട് വരുമ്പോഴുള്ള ആ ഒരു രംഗം നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ സ്വപ്നമായി കൊണ്ട് നടക്കുക.
നിങ്ങളും നിങ്ങളുടെ രക്ഷിതാക്കളും അധ്യാപകരും നിങ്ങളെ കൂട്ടുകാരും നിങ്ങളുടെ നാട്ടുകാരും എല്ലാം ചേർന്ന് ആഘോഷിക്കുന്നു, നിങ്ങളുടെ വിജയം ആഘോഷിക്കുന്നു. നിങ്ങളതിലെ സ്റ്റാറായി നിൽക്കുന്ന അനവധി രംഗങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്തുകൊണ്ട് ആ രീതിയിൽ ഈ പ്ലാന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്ലാനോടുകൂടി നമ്മൾ കുറച്ച് ദിവസം ഒന്ന് അതിലേക്ക് തന്നെ ആഞ്ഞു പിടിച്ചാൽ വിജയം ഉറപ്പാണ്. നിങ്ങൾക്ക് ഏറ്റവും സുന്ദരമായ ദിവസങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ല റിസൾട്ട് കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ഒട്ടും അമാന്തിക്കണ്ട. നമ്മളെ റിസൾട്ടിലേക്കുള്ള ഘോഷയാത്രയാണ്. ആ ഏറ്റവും നല്ല റിസൾട്ട് കണ്ടുകൊണ്ട് നമുക്ക് തുടർന്നുള്ള മറ്റു ടേണിംഗ് പോയിന്റിലേക്ക് നീങ്ങാം എന്ന് പറഞ്ഞ് തൽക്കാലം നിർത്തുന്നു. നന്ദി.